കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള kasargod ജില്ലയിലെ ബേക്കൽ കോട്ടയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ബേക്കൽ കോട്ടൻ്റെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ബേക്കൽ കോട്ടൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് പതിനഞ്ച് വയസ്സിന് മേലുള്ളവർക്ക് ഇരുപത്തഞ്ച് രൂപയും വിദേശികൾക്ക് മുന്നൂറ് രൂപയാട്ടോ. അറബിക്കടലിൻ്റെ തീരത്തായിട്ട് മുപ്പത്തഞ്ച് ഏക്കറിൽ പരന്നു കിടക്കുന്നതാണ് ഈ കോട്ട. ഇത് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ പണി കഴിപ്പിച്ചാണ്. പിന്നെ ഈ കാണുന്നത് കണ്ടു, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നിരീക്ഷണ ഗോപുരം. ഇരുപത്തിനാല് മീറ്റർ ചുറ്റളവും ഒമ്പത് മീറ്ററിലധികം ഉയരമുണ്ട് കേട്ടോ ഈ ഒരു നിരീക്ഷണ ഗോപുരത്തിന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് പോയി നോക്കാം. ഈ കാണുന്നതൊരു കിണറാട്ടോ. പിന്നെ ഇവിടെ കുറേ തുരങ്കങ്ങളും കിണറുകളൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. അപ്പോൾ kasargod വരുന്നവർ ഒരിക്കലും ഈ ഒരു കോട്ട മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ വലിയ ഗോപുരത്തിൻ്റെ മേലേക്ക് നമ്മൾ കയറാൻ പോവാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെരിഞ്ഞിട്ടാട്ടോ ഇവിടെ കയറണ ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചത്. ഒരു പക്ഷേ അന്നത്തെ കാലത്ത് യുദ്ധോപകരണങ്ങളൊക്കെ മേലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചരിഞ്ഞ പ്രതലാക്കി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഗോപുരത്തിൻ്റെ ഏറ്റവും മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാലുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അതാ ബീച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഇതിന് ചുറ്റുഭാഗത്തായിട്ട് വേറെ ചെറിയ ചെറിയ ഗോപുരങ്ങളുണ്ട് കേട്ടോ. ഇത്ര വലിപ്പമില്ലാത്ത ചെറിയ ചെറിയ നിരീക്ഷണ ഗോപുരങ്ങൾ വേറെ ഉണ്ട്. ഈ കോട്ട മൊത്തത്തിൽ ചെങ്കല്ലോണ്ടാട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കോട്ടൻ്റെ ഭൂരിഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഈ സമുദ്ര തീരത്ത് വലിയ വലിയ കോട്ട മതിലുകളുണ്ട്. ഈ മതിലുകൾ ഇടക്കിടക്ക് അതിന് കൊത്തളങ്ങളൊക്കെ തീർത്ത് അതിനെ ശക്തിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അത്രക്കും അധികം ഈ ഒരു കോട്ടയെ സംരക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നിരീക്ഷണ ഗോപുരത്തിന് പുറമായിട്ട് ഭൂമിക്കടിയിലെ തുരങ്കങ്ങളും ഈ ഒരു കോട്ടൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ ഒരു കോട്ടയുടെ ചരിത്രം നോക്കിയാൽ ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നേ. ഇതിനുശേഷം ഇവിടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലുമായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതിനു ശേഷം ഈ പ്രദേശം ബദിനൂർ രാജാവിൻ്റെ അധീനതയിലുമായിട്ടുണ്ട്. കുംബ്ലയിലെ ഇക്കേരി നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന ബദിനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായ്ക്കാണ് ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ ഈ കോട്ട നിർമ്മിച്ചു എന്നാണ് പൊതുവേ കരുതപ്പെടുന്നത്. എന്നാൽ കോലത്തിരി രാജാക്കന്മാരുടെ കാലത്തെ കോട്ട ശിവപ്പ നായിക്ക് പുതുക്കി പണിതതാണെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി നടന്ന പുരാവസ്തു ഗവേഷണം ചൂണ്ടിക്കാട്ടുന്നത് എന്താ വെച്ചാൽ കോട്ട വിജയനഗര സാമ്രാജ്യത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാണ്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിനോട് അടുപ്പിച്ച് ഈ കോട്ട മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലി കൈയടക്കിയിട്ടുണ്ടേനി. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഈ കോട്ട തുളുനാടിൻ്റെയും മലനാടിൻ്റെയും പ്രധാന ഭരണകേന്ദ്രമായിരുന്നേ. ടിപ്പുവിൻ്റെ പരാജയത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് കോട്ട ഉൾപ്പെടുന്ന പ്രദേശം ബ്രിട്ടീഷ് അധീനതയിലും ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തുരങ്കാട്ടെ കാണുന്നത്, താഴേക്കായിട്ട് സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. പക്ഷെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് അടച്ചിട്ടിരിക്കുകയാണ്.
ഈ കോട്ടക്കുള്ളിൽ നടന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങളും സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ മുഴുവൻ കണ്ടിട്ടില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ അവിടെ ഉണ്ടെങ്കിലും മുഴുവനും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറേയൊക്കെ കണ്ട് കുറേയൊക്കെ കണ്ടില്ല എന്നും പറയാം. ഇത് കണ്ടോ, ഇത് കോട്ടമതിലിനോട് ചേർന്നായിട്ട് ഇതുപോലുള്ള കുറേ കുറേ ഹോളുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇരിക്കണത് ചെറിയൊരു നിരീക്ഷണ ഗോപുരത്തിൻ്റെ മേലെയാണ്. ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് കുറേ നിരീക്ഷണ ഗോപുരങ്ങളും തുരങ്കങ്ങളും ഒക്കെ ആയിട്ട് എന്തായാലും കാണേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ kasargod പോകുന്നവർ തീർച്ചയായിട്ടും പോയി കാണുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ കാണാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മൾ കോട്ടയൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.